Natural Vibe YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് മുരിങ്ങയില തോരനാണ്. അതിനാവശ്യമായ മുരിങ്ങയില നമ്മൾ പൊട്ടിക്കാൻ പോയതാണ് കേട്ടോ. പറമ്പിൽ ഉണ്ടായിരുന്നു ഒരു തൈ. അപ്പോൾ അതിൽ നിന്ന് കുറേശ്ശെ നല്ലത് നോക്കി ഇങ്ങനെ പൊട്ടിച്ചെടുക്കുകയാണ്. ഇപ്പോൾ കുറച്ച് കേടൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല തണ്ടുകൾ നോക്കി മാത്രം പൊട്ടിച്ചു. ഇനി കർക്കിടക മാസമാണല്ലോ വരുന്നത്, പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, പച്ചിലകളൊന്നും കഴിക്കരുതെന്നല്ലേ. അപ്പോഴേക്ക് ഏതായാലും ഒരു ഉപ്പേരി തോരൻ വയ്ക്കാമെന്ന് വെച്ചിട്ട് കുറച്ച് മുരിങ്ങയിലൊക്കെ പറിച്ചെടുത്തതാണ്. മുരിങ്ങ നന്നായി പറിച്ചെടുത്ത് നല്ല ഇങ്ങനത്തെ പൊട്ടലകൾ നോക്കി മാറ്റിയിട്ട് വേണം, അല്ലെങ്കിൽ അങ്ങനെ കേടൊന്നും ഉണ്ടാവാറില്ല. ഇതിപ്പോൾ അങ്ങനെ വന്ന കാരണം ശ്രദ്ധിച്ച് ഓരോ നോക്കിയെടുക്കുകയാണ്. ഫസ്റ്റ് തന്നെ നമ്മൾ അതിനെ നന്നായി വലിയ തണ്ടുകളൊക്കെ ചെറുതാക്കുക. എന്നിട്ട് പിന്നെ നന്നായി ചെറിയ ഒറ്റ പോലെ ആക്കി എടുക്കുക. പിന്നെ കുറച്ച് എന്നിട്ടൊന്ന് കൂട്ടി ഇങ്ങനെ പിച്ചെടുക്കുമല്ലോ, രണ്ട് കഷ്ണം പോലെ കൂട്ടി തിരുമ്മിയാൽ മതി. പിന്നെ ചെറിയ കഷ്ണങ്ങളായിക്കോളും. പിന്നെ അതിനെ കഴുകാട്ടോ. കഴുകുക എന്ന് പറഞ്ഞാൽ കഴുകുമ്പോൾ നമ്മളെ കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കും. അങ്ങനെ കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ ചീനച്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിച്ചതിന് ശേഷം ചെറിയ ഉള്ളി ഒരു മൂന്നാലെണ്ണം എടുത്തിട്ട് ചെറുതാക്കി അരിഞ്ഞ് അതും കൂടെ ഇട്ട് കൊടുത്ത് മൂപ്പിച്ചെടുക്കുക. കടുക് പൊട്ടിച്ചാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് മണം വരുള്ളൂ. അത് കാരണം മുരിങ്ങയില നമ്മൾ കടുക് പൊട്ടിക്കും. ഇതൊന്ന് ഉള്ളി ബ്രൗൺ നിറമാകുമ്പോൾ കുറച്ച് ഒരു ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒന്ന് ചെറിയൊരു പച്ചമണം പോണ വരെ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. ഒന്ന് ചെറിയ മൂപ്പ്, അധികമായി കരിഞ്ഞും പോവും. എന്നിട്ട് നമ്മൾ ചെരി വെച്ചിരിക്കുന്ന നാളികേരം കുറച്ച് ഇട്ട് കൊടുക്കുക. നാളികേരം ഇട്ട് കൊടുത്തൊരു കുറച്ച് നേരം നന്നായി ഇളക്കുക. ചെറിയ തീയിലിട്ടിട്ട് വേണം ഇളക്കാനായിട്ടല്ലേ, പെട്ടെന്ന് അടിയിൽ കരിഞ്ഞ് പിടിക്കും. അതിലേക്ക് കുറച്ചൊരു നുള്ള് ഉപ്പ് ഇട്ട് കൊടുക്കണം, നല്ലതാണ് നാളികേരത്തിൽ. നുള്ളല്ല, രണ്ട് നുള്ള് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടെ നന്നായി ഇളക്കി കൊടുത്തിട്ട് നമ്മൾ അതിലേക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന മുരിങ്ങയില ഇട്ട് കൊടുക്കുക. ഈ മുരിങ്ങയില ഇട്ട് കൊടുക്കുമ്പോൾ എന്ന് വെച്ചാൽ പാത്രത്തിലൊക്കെ പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ ഫുള്ള് ഇങ്ങനെ വടിച്ചതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ചെറിയ തീയിലിട്ട് തന്നെ ഇളക്കിയാൽ മതി. മുരിങ്ങയിലയ്ക്ക് അധികം വേവൊന്നുമില്ല, പെട്ടെന്ന് റെഡിയാവും. അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കുക. ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഇടാം കേട്ടോ. ഞങ്ങളുടെ എന്തായാലും മുളക് പൊടി തന്നെ ചേർക്കൽ. മുളക് പൊടി നാളികേരം മൂപ്പിച്ചിട്ട് അത് നന്നായി ഇളക്കി കൊടുത്തിട്ട് അധികം വേവില്ലാത്തവൻ എന്നാലും ഒന്ന് ഞാനൊന്ന് മൂടി വെച്ചു, ഒന്ന് ഇതായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടേ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഉണ്ടാക്കി വന്നപ്പോൾ. കുറച്ചെടുത്ത് ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റുമാണ്. അതിൽ അങ്ങനെ നമ്മുടെ മുരിങ്ങയിലത്തോരൻ റെഡിയായി.